ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പാലട പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ്. അതെല്ലാ സാധനവും പാലട മിക്സാണ്, എല്ലാ സാധനങ്ങളും അതിൽ തന്നെ ഉണ്ട്. നമുക്ക് പാല് മാത്രം വാങ്ങിയാൽ മതി. അപ്പം അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്, പാലട മിക്സ്. പിന്നെ 2 പാക്കറ്റ് പാലും ഇതെടുത്തിട്ടാണ് പായസം തയ്യാറാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ച് ഒരു കട്ടിയുള്ള പാന് അടുപ്പത്ത് വെച്ചു. ഇനി ഞാൻ പാല് പൊട്ടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. പാലട മിക്സ് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. മിക്സ് ആയിട്ടുള്ളത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാതും അതിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ പാല് പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മൾ പാലട കടയിൽ നിന്ന് തൂക്കിയിട്ട് വാങ്ങിയിട്ടാണ് ഇതുവരെ ഉണ്ടാക്കിയിരുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് മിക്സ്ഡ് എല്ലാം ഇതിലുണ്ടെന്നാണ് പറഞ്ഞത്. അത് മാത്രം മതി എന്നൊക്കെ കേട്ടു. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എന്തൊക്കെ ഉണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ 2 പാക്കറ്റ് പാലാണ് കേട്ടോ അതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ട്, ഇങ്ങനെ മിക്സ്ഡ് ഉള്ളത് എങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ 2 പാക്കറ്റ് പാലും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വരട്ടെ കേട്ടോ. തിളക്കോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 പാക്കറ്റ് പാലും കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചെടുക്കാം. നല്ല കട്ടിയുള്ള പാലല്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. കാരണം നമുക്ക് മിക്സ്ഡ് വെന്ത് കിട്ടണ്ടേ ഇതിൽ പാൽ ഇതിലിട്ടിട്ട്. എന്നിട്ട് നമുക്ക് ഏതായാലും തിളപ്പിച്ചാൽ വെച്ച് പാല് തിളക്കട്ടെ കേട്ടോ. തിളച്ച് വരുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം പാലടൻ്റെ മിക്സ്. തിള വന്നുകൊണ്ടിരിക്കണ്ടേ, നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ പാല് കട്ട പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അത് തിളച്ച് വരുന്നുണ്ടേ. അതിന് ഞാൻ പാലടൻ്റെ മിക്സ്, ഇതാണ് മിക്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലെല്ലതും ഉണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. പഞ്ചസാര, ഏലക്ക പൊടിച്ചത് എല്ലാതും ഉണ്ടേ. അപ്പോൾ നല്ലോണം പാല് തിളച്ച് വന്നതിൻ്റെ ശേഷമാണ് ഞാനത് ഇട്ട് കൊടുത്തത്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. ഇനി നമുക്ക് കൈ വെക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ഒരുപാട് സമയം ഇളക്കണേ. അപ്പോൾ നല്ല തിളച്ച് വരുന്നുണ്ടേ. എന്താവും നമുക്ക് നോക്കാം. നല്ലോണം നമ്മളെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്നും കാണാനൊന്നുമില്ല, ഇളക്കിയിട്ടൊന്നും കാണുന്നൊന്നുമില്ല. ചെറുതായിട്ട് പാലിൻ്റെത് മാത്രമേ വരുന്നുള്ളൂ. കുറുകി വരുമ്പോക്കിനെ കാണുമെന്ന് നോക്കാം. നമുക്കിത് കണ്ടിട്ട് നമ്മൾ മറ്റതിൻ്റെ പോലെയല്ല, കാരണം മറ്റത് നമ്മൾ ഇടുമ്പോൾ അട നല്ലോണം ഉണ്ടാവുമല്ലോ. ഇതത്രയൊന്നും കാണുന്നില്ല. അപ്പം നമ്മളെ പായസം റെഡിയായി. എല്ലാവർക്കും നമ്മളെ പായസം റെഡി ആയിട്ടോ. നമ്മൾ ഗ്ലാസ് പാർന്നിട്ട് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം നല്ല അടിപൊളിയായിട്ട് കുറുന്നനെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.